അതെ, ഷുഗർ ചേമ്പിലാന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെയൊരു ചേമ്പിലയുണ്ട്. ഇലയും തണ്ടും എല്ലാം ഒരുപോലെ കൊത്തി അരിഞ്ഞ് നമുക്ക് നല്ല അടിപൊളി ഒരു തോരൻ വെക്കാം. അപ്പോൾ ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു തേങ്ങ അരപ്പ് കൂടി തയ്യാറാക്കണം. അപ്പോൾ കുറച്ച് തേങ്ങായും ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും അതുപോലെ എരിവിനായിട്ട് ഇത്തിരി പച്ചമുളകും കൊച്ചുള്ളിയും ചേർത്തിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. കുറച്ച് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കൊന്ന് ഒതുക്കിയെടുക്കാൻ. ഇനി കടായി ചൂടായി വരുമ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇത്തിരി കടുക് കൂടി പൊട്ടിച്ചെടുത്ത് കുറച്ച് കൊച്ചുള്ളി കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ഇനി നമ്മുടെ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ ഇലയും തണ്ടും എല്ലാം കൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. മൂടി വെച്ചിട്ട് വേവിക്കേണ്ട, അപ്പോഴത്തേക്കിനും ഒരുപാട് വെള്ളം പോലെയാകും. നമ്മൾ തുറന്ന് വെച്ച് തന്നെ വേവിക്കുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഒരുപാട് വേവൊന്നും ചേമ്പിലക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങനെ ഒന്ന് കൂട്ടി വെക്കാം. വെച്ചൊന്ന് ആവി കയറ്റി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഇപ്പം തന്നെ നമ്മുടെ ചേമ്പിലക്കകത്ത് നല്ല രീതിയിൽ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഒരു കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ചേമ്പില തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൊച്ചടുക്കളയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പം മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടി കൊടുത്താലേ അപ്പം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye.